ഭാഷ എന്നത് കേവലം ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധി എന്നതിലുപരി ഒരു ജനതയുടെ സംസ്കാരം, ചരിത്രം, സ്വത്വം എന്നിവയെ നിർവചിക്കുന്ന ജീവസുറ്റ ഘടകമാണ്. വൈവിധ്യങ്ങളുടെ നാടായ ഇന്ത്യയിൽ ഭാഷകൾ ഈ സാംസ്കാരിക പൈതൃകത്തിന്റെ നെടും തൂണുകളാണ്. ഓരോ ഭാഷയും ആയിരക്കണക്കിന് വർഷങ്ങളുടെ പരിണാമത്തിലൂടെ രൂപപ്പെട്ട സവിശേഷമായ ലോകവീക്ഷണങ്ങളും അറിവുകളും സാഹിത്യവും കലാരൂപങ്ങളും ഉൾക്കൊള്ളുന്നു. എന്നാൽ സമീപകാലത്ത് ഇന്ത്യയെ ഏകഭാഷാ രാഷ്ട്രമായി പുനർനിർവചിക്കാനുള്ള ചില കേന്ദ്രീകൃത ശ്രമങ്ങൾ രാജ്യത്ത് വലിയ ചർച്ചകൾക്കും ആശങ്കകൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം ഷെഡ്യൂളിൽ 22 ഔദ്യോഗിക ഭാഷകളെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും രാജ്യത്തുടനീളം നൂറുകണക്കിന് പ്രാദേശിക ഭാഷകളും ആയിരക്കണക്കിന് പ്രാദേശിക ഭേദങ്ങളും നിലവിലുണ്ട്. ഈ ഭാഷാ വൈവിധ്യം ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും ഭരണകക്ഷിയായ BJPയുടെയും അതിന്റെ മാതൃസംഘടനയായ RSSന്റെയും ഒരു രാജ്യം ഒരു ഭാഷ എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ നയങ്ങൾ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളായി പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഇന്ത്യക്കാർക്ക് താമസിയാതെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിൽ ലജ്ജ തോന്നുമെന്ന, ഹിന്ദിക്ക് പകരം മറ്റു ഭാഷകൾ സംസാരിക്കുന്നത് കൊളോണിയൽ ചിന്താഗതിയാണ് എന്ന പരാമർശങ്ങളും ഈ ചർച്ചകൾക്ക് തീവ്രത കൂട്ടി. ഇംഗ്ലീഷിനെ കൊളോണിയലിസത്തിന്റെ അവശിഷ്ടമായി കാണുകയും ഹിന്ദിയെ ദേശീയ ഉദ്ഗ്രഥനത്തിന്റെ പ്രതീകമായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്ന ഈ വാദം ഉപരിപ്ലവമായി പ്രാദേശിക ഭാഷകളെ പ്രോത്സാഹിപ്പിക്കുന്നതായി തോന്നാമെങ്കിലും അതിന്റെ ആഴത്തിലുള്ള സ്വാധീനം വ്യത്യസ്തമാണ്. ഹിന്ദിക്ക് അമിത പ്രാധാന്യം നൽകുകയും ഇംഗ്ലീഷിനെ തരം താഴ്ത്തുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഭാഷാപരമായ ശാക്തീകരണത്തിന് പകരം പാർശ്വവൽക്കരണത്തിലേക്കാണ് നയിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ഫെഡറൽ ഘടനയ്ക്കും സംസ്ഥാനങ്ങളുടെ ഭാഷാപരമായ സ്വയം ഭരണാധികാരത്തിനും ഭീഷണി ഉയർത്തുന്നു. ഇന്ത്യയിൽ ഇംഗ്ലീഷിന്റെ സ്ഥാനം സങ്കീർണവും ബഹുമുഖവുമാണ്. കൊളോണിയൽ ഭരണത്തിന്റെ ഭാഗമായി ഇംഗ്ലീഷ് ഇന്ത്യയിൽ വേരുറപ്പിച്ചുവെന്നത് ചരിത്രപരമായ വസ്തുതയാണ്. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം ഇംഗ്ലീഷ് ഒരു ആഗോള ഭാഷയായി പരിണമിക്കുകയും ഇന്ത്യയെ ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന കണ്ണിയായി മാറുകയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസം, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, നിയമം, ബിസിനസ്, നയതന്ത്രം തുടങ്ങിയ മേഖലകളിൽ ഇംഗ്ലീഷ് ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമാണ്. ലക്ഷക്കണക്കിന് ഇന്ത്യൻ യുവാക്കൾക്ക് ആഗോള തൊഴിൽ വിപണിയിൽ പ്രവേശിക്കാനുള്ള ഒരു ചവിട്ടുപടിയായും വിവരസാങ്കേതിക വിദ്യാ മേഖലയിലെ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഒരു പ്രധാന പ്രേരക ശക്തിയായും ഇംഗ്ലീഷ് വർദ്ധിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് പരസ്പരം ആശയവിനിമയം നടത്താനുള്ള ഒരു പൊതു പ്ലാറ്റ്ഫോമായും ഇംഗ്ലീഷ് പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരു ദക്ഷിണേന്ത്യക്കാരനും ഒരു വടക്ക് കിഴക്കൻ സംസ്ഥാനക്കാരനും തമ്മിൽ ഹിന്ദിയിൽ ആശയവിനിമയം നടത്താൻ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പലപ്പോഴും ഇംഗ്ലീഷ് ഒരു പാലമായി വർത്തിക്കുന്നുണ്ട്. ഇംഗ്ലീഷിനെ തള്ളിപ്പറയുന്നത് ആഗോളതലത്തിൽ പ്രസക്തി നേടാൻ ശ്രമിക്കുന്ന ഒരു തലമുറയെ തന്നെ അകറ്റുന്നതിന് തുല്യമാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടതുപോലെ ഇംഗ്ലീഷ് ഒരു തടസ്സമല്ല, മറിച്ചൊരു പാലമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഹിന്ദി അടിച്ചേൽപ്പിക്കൽ നയങ്ങൾക്കെതിരെ രാജ്യത്തുടനീളം, പ്രത്യേകിച്ചും ഹിന്ദി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. തമിഴ്നാടും പശ്ചിമ ബംഗാളുമാണ് ഈ വിഷയത്തിൽ മുൻപന്തിയിലുള്ളത്. ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ദീർഘകാല ചരിത്രമുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്.
1965-ൽ നടന്ന ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ രാജ്യത്തെ സംഘർഷത്തിന്റെ വക്കിലെത്തിക്കുകയും ഇംഗ്ലീഷ് ഒരു സഹ ഔദ്യോഗിക ഭാഷയായി തുടരുമെന്ന് ഉറപ്പു നൽകാൻ കേന്ദ്ര സർക്കാരിനെ നിർബന്ധിതരാക്കുകയും ചെയ്തു. തമിഴ് ജനത തങ്ങളുടെ ഭാഷയെയും സംസ്കാരത്തെയും അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു. തമിഴും ഇംഗ്ലീഷും ചേർന്ന ഒരു സമ്മിശ്ര ഭാഷാ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ഏതൊരു നീക്കത്തെയും തങ്ങളുടെ അസ്തിത്വത്തിനുള്ള ഭീഷണിയായാണ് തമിഴ് സമൂഹം കാണുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കേന്ദ്ര സർക്കാർ ഒരു ഭാഷായുദ്ധം നടത്തുകയാണെന്ന് ആരോപിച്ചു. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നത് പ്രാദേശിക ഭാഷകളെയും സംസ്കാരങ്ങളെയും ഇല്ലാതാക്കുമെന്ന ആശങ്ക അവർ പങ്കുവച്ചു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബംഗാളി സംസാരിക്കുന്നവർ പീഡിപ്പിക്കപ്പെടുന്നു എന്ന മനുഷ്യാവകാശ റിപ്പോർട്ടുകളും അവർ ഉയർത്തിക്കാട്ടി. ഭാഷാപരമായ ഭീകരവാദമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ വിഷയത്തെ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്ത് അഭിസംബോധന ചെയ്യാനാണ് അവരുടെ തീരുമാനം. മഹാരാഷ്ട്ര, കർണാടക, കേരളം തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളിലും ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ശക്തമായ എതിർപ്പുകളുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് അവരവരുടെ മാതൃഭാഷയോട് വൈകാരികമായ അടുപ്പമുണ്ട്. അതിനെ അവഗണിച്ച് മറ്റൊരു ഭാഷ അടിച്ചേൽപ്പിക്കുന്നത് സാംസ്കാരികമായ അതിക്രമമായിട്ടാണ് അവർ കാണുന്നത്. ഇന്ത്യയുടെ യഥാർത്ഥ ശക്തി അതിന്റെ വൈവിധ്യത്തിലാണ്. ഭാഷാപരമായ ഈ ബഹുസ്വരതയെ പരിപോഷിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത് ദേശീയോദ്ഗ്രഥനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഒരു ഭാഷയെ മറ്റൊന്നിനു മുകളിൽ പ്രതിഷ്ഠിക്കുന്നത് ഐക്യത്തിന് പകരം ഭിന്നതയാണ് സൃഷ്ടിക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 29(1) ഓരോ പൗരനും തങ്ങളുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്നുണ്ട്. ഭാഷാ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചത് തന്നെ ഭാഷാപരമായ സ്വത്വത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു നിർണായക രാഷ്ട്രീയ തീരുമാനമായിരുന്നു. ഈ ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളെയും ഭരണഘടനാപരമായ അവകാശങ്ങളെയും കേന്ദ്ര സർക്കാർ മാനിക്കണം. ഹിന്ദി സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ പോലും നഗരങ്ങളിലെ യുവജനങ്ങൾ ഇംഗ്ലീഷിനെ ഒരു തൊഴിൽപരമായ ആവശ്യകതയായി സ്വീകരിച്ചു കഴിഞ്ഞു. ആഗോളതലത്തിൽ മത്സരിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നത് ഈ ഭാഷാപരമായ കഴിവാണ്. അതിനാൽ ഇംഗ്ലീഷിനെ പൂർണ്ണമായും തള്ളിപ്പറയുന്നത് ഇന്ത്യയെ ആന്തരികമായും ബാഹ്യമായും ഒറ്റപ്പെടുത്താൻ ഇടയാക്കും. ഭാഷാപരമായ അടിച്ചേൽപ്പിക്കൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിനും ഫെഡറൽ തത്വങ്ങൾക്കും ഭീഷണിയാണ്. ഇത് സാംസ്കാരികമായ ഒരു സംവാദം മാത്രമല്ല, നാഗരികതയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ഒരു ഭാഷയെ ഭയപ്പെടുത്തുന്നതിനോ ഒറ്റപ്പെടുത്തുന്നതിനോ പകരം ശാക്തീകരിക്കാനും ഉൾക്കൊള്ളാനുമാണ് ഉപയോഗിക്കേണ്ടത്. സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ബഹുഭാഷാത്വം പ്രോത്സാഹിപ്പിക്കുന്നതിലാണ്. എല്ലാ ഇന്ത്യൻ ഭാഷകളെയും സംരക്ഷിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രാദേശിക ഭാഷകളിൽ വിദ്യാഭ്യാസം നൽകുന്നതിലൂടെയും സാഹിത്യത്തെയും കലകളെയും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും ഇത് സാധ്യമാക്കാം. അതോടൊപ്പം ആഗോളതലത്തിൽ മത്സരിക്കാൻ ഇംഗ്ലീഷിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അതിനെ ശക്തിപ്പെടുത്തുകയും വേണം. ഇന്ത്യയുടെ ശക്തി എക്കാലവും അതിന്റെ വൈരുദ്ധ്യങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള കഴിവിലായിരുന്നു. ഈ സവിശേഷതയെ പരിപോഷിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഭാഷയുടെ പേരിൽ അതിർവരമ്പുകൾ സൃഷ്ടിക്കുകയല്ല. ഭാഷകൾ പാലങ്ങളാകണം, മതിലുകളാകരുത്. ഈ തത്വം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഭാഷാ നയമാണ് ഇന്ത്യയുടെ ഭാവിക്ക് അത്യന്താപേക്ഷിതം.